ഇന്ന് ശരിക്കും സൺഡേ ആട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് ഡോക്ടറെ കാണണമായിരുന്നു. കാരണം കുറച്ച് മെഡിസിനും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ താമസിക്കുന്നിടത്തു നിന്ന് ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഡോക്ടറിൻ്റെ അടുത്ത് വന്നപ്പോൾ ഡോക്ടർ നല്ല ലേറ്റായിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാരണം വീട്ടിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞങ്ങൾ സൺഡേയിൽ ചർച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ പോയത്. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാമെന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വരാമെന്ന് പറഞ്ഞിരുന്ന ആ ഒരു സമയത്തിൽ നിന്നും ഒരു ടു our ലേറ്റായിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പണി കിട്ടി. കാരണം കാരണം ഇത്രയും ഡിസ്റ്റൻസ് വരികയും ചെയ്തു, ഡോക്ടർ സൺഡേയിലേ ഉള്ളൂ, പിന്നെ നമുക്ക് തിരിച്ചു പോരാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പം എല്ലാവർക്കും വിശക്കാനും തുടങ്ങി. കാരണം കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വിശക്കാനും തുടങ്ങി. കാരണം സൺഡേ രാവിലേക്ക് നമ്മൾ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാട്ടോ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്തായാലും എന്നാൽ പിന്നെ പോയി ഫുഡ് കഴിച്ചേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിക്കാനായിട്ടൊരു അഞ്ച് മാസത്തിന് ശേഷം കേട്ടോ ഇപ്പം ഞങ്ങൾ ഹോട്ടലിൽ വന്നിരിക്കുന്നത്. കാരണം നാട്ടിൽ പോയ സമയത്ത് കേരളത്തിൽ വെച്ചാട്ടോ നമ്മൾ പുറത്തൊക്കെ ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ച് പിന്നെ അതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം ഒരു പ്രാവശ്യം പോലും പുറത്തൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ഫുഡ് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഓർഡർ ചെയ്തു. അപ്പോൾ ഈ ഒരു ഹോട്ടലിൻ്റെ ഒരു സ്പെഷ്യൽ ഡിഷായിരിക്കുന്ന ഒരു സ്പെഷ്യൽ ഫ്രൈഡ് റൈസ് ആട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. കാരണം എത്ര നല്ല ക്വാണ്ടിറ്റിയിലാണ് അവർ അത് ഉണ്ടാക്കി തരുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ എപ്പോൾ ഈ ഒരു ഹോട്ടലിൽ വന്നാലും ഈ ഒരു സ്പെഷ്യൽ മാത്രം വാങ്ങിക്കാവുള്ളൂ കേട്ടോ. അപ്പം ഇതിനകത്ത് ധാരാളം കോൺ അവരിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മഷ്റൂം, പനീർ, പിന്നെ ചിക്കൻ, പിന്നെ എല്ലാ വെജിറ്റബിൾസും, പിന്നെ അങ്ങനെ ഒന്നും പറയണ്ട, മുട്ട ക്രഷ് ചെയ്ത പിന്നെ എല്ലാ സംഭവങ്ങളും ഇട്ടിട്ട് പിന്നെ ഇതിൻ്റെ സോസും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ സ്പെഷ്യലായിട്ടിരിക്കുന്ന ഈ ഒരു ഫ്രൈഡ് റൈസാണ് നമ്മൾ മിക്സ്ഡ് ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ ഓർഡർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചിക്കൻ കറി ഒന്നും പറയാനില്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഗ്രേവിയൊക്കെയാണ് കറക്റ്റ് എരിവും അതുപോലെ തന്നെ എല്ലാ സംഭവങ്ങളും മസാലകൾ എല്ലാം ഒന്നും ഓവറായിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരുന്നു. ഇടയ്ക്കൊക്കെ നമുക്കിതുപോലെ വീട്ടമ്മമാർക്ക് പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കുന്ന വലിയൊരു ആശ്വാസമല്ലേ. കാരണം ഇന്ന് നമ്മൾ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്, നമ്മളുണ്ടാക്കുന്നു, നമ്മൾ കഴിക്കുന്നു. അപ്പം ഇടയ്ക്ക് വേറൊരു ടേസ്റ്റും വേറൊരു രീതിയിലൊക്കെ ഫുഡ് കഴിക്കുകയെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമുള്ള കാര്യമൊക്കെ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്ന ഫുഡായിരുന്നു. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഇങ്ങനെ നമ്മൾ പുറത്തൊക്കെ പോയി ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം ഓരോ ഐസ്ക്രീമും കൂടെ കഴിച്ചു. അപ്പോൾ ഐസ്ക്രീം നമ്മൾ സാധാരണ നോർമലായിട്ട് കഴിക്കുന്ന വാനിലയാണ്. കാരണം ഇച്ചാനും ഒക്കെ അതാണ് ഇഷ്ടം, മറ്റ് ഫ്ലേവറുകളോ കാര്യങ്ങളോ ഒന്നും ഇഷ്ടമല്ല. പക്ഷേ ഇത് വാനിലയും പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ചോക്ലേറ്റും കൂടെ കൂടി മിക്സ് ആയിട്ടുള്ളായിരുന്നു.
അപ്പോൾ ഇതൊക്കെ കഴിച്ചതിന് ശേഷം കേട്ടോ പിന്നെ ഞങ്ങൾ ഡോക്ടറെ കാണാനായിട്ട് പോയത്. അപ്പോഴത്തേക്കും ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ആ ഡോക്ടർ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഡോക്ടർ വന്നു കേട്ടോ. അപ്പോൾ ഡോക്ടറെ കണ്ടതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്. ശരിക്കും പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സമയത്തൊക്കെ ഞങ്ങളുടെ മൂത്ത മോനെ ഞങ്ങൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അവനിങ്ങനെയുള്ള പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ശരിക്കും മോനെ ഞങ്ങൾ മിസ് ചെയ്യുന്നു. അവന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് പോയതിന് ശേഷം ഇടയ്ക്ക് ബീഹാറിലോട്ട് ഒരു പ്രാവശ്യം പോലും വന്നില്ല കേട്ടോ. അവനെന്തായാലും വരാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ ആഗ്രഹിച്ചും അതുപോലെ തന്നെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അവന് ദൈവം സഹായിക്കുകയാണെങ്കിൽ ഡിസംബറിൽ വരണമെന്നൊരാഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നിലയിൽ ടിക്കറ്റൊക്കെ കിട്ടുവാണെങ്കിൽ എടുക്കണമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്.
उसकी करुणा सदा बनी है, आओ हम उसकी स्तुति करें। उसकी करुणा सदा बनी है, आओ हम उसकी स्तुति करें।
आनंद आनंद है मेरे यीशु मसीह में सदा। आनंद आनंद है मेरे यीशु मसीह में सदा। नया नया जीवन मेरा प्रभु।
ശരിക്കും ഇത് ഞങ്ങൾ വൈകുന്നേരം പ്രെയറിൻ്റെ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പാട്ടൊക്കെ പാടാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഞാനാണേലും എനിക്ക് പാട്ടൊക്കെ പാടാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പണ്ട് ഞാൻ പാട്ടൊക്കെ പാടിക്കൊണ്ടിരുന്ന കേട്ടോ. ഇപ്പോൾ എനിക്ക് ചെറിയ വോക്കൽ കോഡിൻ്റെ പ്രശ്നം ഇടയ്ക്ക് വന്നതുകൊണ്ട് അതിനുശേഷം പിന്നെ ഞാൻ പാട്ടൊക്കെ പാടൽ വളരെ കുറച്ചു കേട്ടോ. കാരണം നമുക്ക് ഒത്തിരി ഹൈ പിച്ച് വോയിസ് ഒന്നും എടുത്ത് പാട്ടൊക്കെ പാടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എൻ്റെ ഇച്ചാനാണേലും പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് വൈകുന്നേരം പ്രെയറിൻ്റെ സമയത്ത് ഇതുപോലെ ട്രാക്കൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൂടി ഇരുന്ന് പാട്ടൊക്കെ പാടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. കാരണം ആ കുറേ സമയം നമുക്ക് ഇതുപോലെ എന്താ പറയുക പാട്ടൊക്കെ പാടി ഒന്ന് ശരിക്കും പറഞ്ഞാൽ ദൈവത്തെ സ്തുതിക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഭയങ്കര ഒരു സന്തോഷം നൽകുന്ന കാര്യമാണ്. അങ്ങനെ എന്തായാലും ഈ ഒരു സൺഡേ ഞങ്ങൾ പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചു. അതുപോലെ തന്നെ എല്ലാം കൊണ്ടും നമ്മൾ എൻജോയ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും വ്ളോഗ്സും റെസിപ്പീസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.